നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. UEFA Champions League ഇൽ ഇന്ന് റയൽ മാഡ്രിഡിന് നിലനിൽപ്പിൻ്റെ പോരാട്ടമാണ് എന്നുള്ളത് എല്ലാവർക്കും അറിയാം. ഇന്നെങ്ങാനും പൊട്ടിയാൽ പിന്നെ ഇത്തവണത്തെ യു സി എല്ലിനെ കുറിച്ച് ചിന്തിക്കേണ്ടതില്ല എന്നുള്ളൊരവസ്ഥ വരും. ഇപ്പോൾ അഞ്ച് കളികൾ കഴിയുമ്പോൾ മൂന്ന് കളി പൊട്ടിയ Real Madrid രണ്ടേ രണ്ട് വിജയവുമായിട്ട് ആറ് പോയിൻറ്റോടെ ഇരുപത്തിനാലാം സ്ഥാനത്താണ് നിൽക്കുന്നത്. ഇന്നത്തെ എതിരാളികൾ അറ്റലാന്റയാണ്. അറ്റലാന്റയുടെ മൈതാനത്ത് രാത്രി ഇന്ത്യൻ സമയം ഒന്ന് മുപ്പതിന്, അതായത് സാങ്കേതികമായി നാളെ പുലർച്ചെ ഒന്ന് മുപ്പതിനാണ് ആ കളി നടക്കുന്നത്. അറ്റലാന്റ ഈ സീസണിൽ യുവേഫ ചാമ്പ്യൻസ് ലീഗിൽ തോൽക്കാത്ത ടീമാണ്. അഞ്ച് കളികളിൽ നിന്ന് അവർക്ക് മൂന്ന് വിജയവും രണ്ട് സമനിലകളും പതിനൊന്ന് പോയിന്റുമായിട്ട് പോയിന്റ് പട്ടികയിൽ അവർ നിൽക്കുന്നത് അഞ്ചാം സ്ഥാനത്ത്, റയലോ ഇരുപത്തിനാലാം സ്ഥാനത്ത്. സോ പ്ലേ ഓഫെങ്കിലും പിടിക്കണമെങ്കിൽ ഇനിയുള്ള മത്സരങ്ങളിൽ പോയിന്റുകൾ ഡ്രോപ്പ് ചെയ്യാതിരിക്കണം. അത് വളരെ കൃത്യമായിട്ട് ഭംഗിയായിട്ട് കാർലോ ആഞ്ചലോട്ടിക്ക് അറിയാം. അതുകൊണ്ടാണ് ഇന്നലെ പ്രീ മാച്ച് പ്രസ് കോൺഫറൻസിൽ Ancelotti മാധ്യമങ്ങളോട് പറഞ്ഞത്, ഞങ്ങൾക്ക് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കളിക്കേണ്ട ഏറ്റവും സുപ്രധാനമായ മത്സരമാണിത്, ഏറ്റവും ടഫായ മത്സരവും ഇതാണ് എന്ന്. അപ്പോൾ സൂപ്പർ താരങ്ങളെ ഇറക്കും, വിനി ജൂനിയറും Rodrygo യും ഒക്കെ പരിക്ക് മാറി എത്തിയിട്ടുണ്ട്, അവരെ ഇറക്കും. പക്ഷെ അപ്പോൾ ഒരാശങ്ക അവിടെയുണ്ട്. ഈ കളി മാത്രമല്ല, വരുന്ന കളികളൊക്കെ യു സി എല്ലിലെ ഇനി ഇന്നത്തെ കളി കഴിഞ്ഞാൽ പിന്നെ രണ്ട് കളികൾ കൂടിയാണ്, അതൊക്കെ വിജയിച്ചേ പറ്റൂ. ഇനി പോയിന്റ് ഡ്രോപ്പ് ചെയ്താൽ റിസ്ക്കാണ് റയലിന്. അപ്പോൾ ഓരോ കളിയും പ്രധാനമാണ് എന്നർത്ഥം. അതുകൊണ്ട് തന്നെ സൂപ്പർ താരങ്ങളിൽ ചിലർ വിലക്കിൻ്റെ ഭീഷണിയിലാണ്, സസ്പെൻഷൻ്റെ ഭീഷണിയിലാണ്. Vini Junior, Luka Modric, Endrick, Lucas Vazquez ഇവർക്ക് ഇന്നത്തെ കളിയിൽ, ഇവരിൽ ആർക്കെങ്കിലും ഇന്നത്തെ കളിയിൽ യെല്ലോ കാർഡ് ലഭിച്ചാൽ അവർക്കടുത്ത മത്സരം നഷ്ടമാകും. Vini, Luka Modric, Endrick and Lucas Vazquez will miss the next game versus Salzburg if they pick a yellow card tomorrow. ഏതാണ് ടുമാറോ എന്ന് പറഞ്ഞാൽ നമുക്ക് സാങ്കേതികമായി ടുമാറോ അല്ലെങ്കിൽ ടുഡേ. അപ്പോൾ അത് വളരെ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. കളിയുടെ ഹീറ്റിൽ വിനിയെ പോലുള്ള താരത്തിനൊക്കെ യെല്ലോ കാർഡ് ലഭിക്കാനുള്ള സാധ്യതയും വളരെ കൂടുതലാണല്ലോ. സോ അങ്ങനെ സംഭവിക്കാതിരിക്കുക എന്നുള്ളതാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. അല്ലെങ്കിൽ പിന്നെ അതിനിർണായകമായിട്ടുള്ള മത്സരങ്ങൾ ഇനിയും വരാനുണ്ട്, അവിടെ റയലിന് പണി കിട്ടിയേക്കും. ആ ഒരു ആശങ്ക സ്വാഭാവികമായിട്ടും ആരാധകർക്കുണ്ട്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.